ശാസ്ത്രീയ അഥർവവേദ പഠനം ക്ലാസ് നൂറ്റി പതിനഞ്ച്. ഇന്ന് നമ്മൾ നോക്കുന്നത് കാണ്ഡം നാല്, അനുവാകം എട്ട്, സൂക്തം മുപ്പത്തെട്ടാണ്. ഇതിലെ ചൂതുകളിയെ പറ്റിയാണ് പറയുന്നത്. വേദങ്ങളിൽ പ്രത്യേകം എടുത്തു പറയുകയാണ്, ചൂതുകളിക്കാരന് ആദ്യം വലിയ ഉത്സാഹം തോന്നും, അവസാനം അവൻ ഉടുതുണി ഉടുതുണി പോലും ഇല്ലാതെ വീട്ടിലേക്ക് തിരിച്ചു വരും. അവനെ പിന്നെ കുടുംബം പോലും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥ വരുമെന്നെല്ലാം വേദത്തിൽ പറഞ്ഞിട്ടുണ്ട്. ചൂതുകളി എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അധ്വാനിക്കാതെ എളുപ്പത്തിൽ പണമുണ്ടാക്കുന്ന പരിപാടിയാണ്. മറ്റുള്ളവരെല്ലാം ഇത് എന്തെങ്കിലും അധ്വാനിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിനെ എളുപ്പ വഴിയിലൂടെ ആട് മാഞ്ചിയം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പണം തട്ടുന്ന പരിപാടി പോലെ തന്നെ കള്ളച്ചൂതുകളി എന്ന് തന്നെയാണ് മഹാഭാരതത്തിൽ പറഞ്ഞിരിക്കുന്നത്. പാണ്ഡവരെന്തോ സുന്ദരമായ ലോകം ഉണ്ടാക്കിയപ്പോൾ അതെല്ലാം അടിച്ചു മാറ്റി. അതേപോലെ തന്നെ ഇന്ന് കാണുന്ന പണം എന്തെല്ലാം എങ്ങനെയല്ലോ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ നോക്കുവോ, അത് നടത്തുന്നവൻ അവസാനം ഈ അവസ്ഥയിലെത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ കാണുമ്പോഴത് സുന്ദരമായ കാര്യമാണ്, എല്ലാവരും ആകർഷിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. അതും ഇവിടെ നടക്കുന്നുണ്ട്. അത് നടക്കുന്നതിന് പിന്നിലുള്ളത് ഗ്രഹങ്ങൾ തന്നെയാണ്. അപ്പോഴിവിടെ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം നാല് അനുവാകം ഏഴ് സൂക്തം മുപ്പത്തെട്ട്. ഋഷി ബാദരായണി, ദേവത അപ്സരസ്, ഋഷഭൻ, ഛന്ദസ് അനുഷ്ടുപ്പ്. ഉദ്ഭിന്ദതീം സഞ്ജയന്തീം അപ്സരാം സാധുദേവിനീം ഗ്ലഹേ കൃതാനി കൃണ്വാനാം അപ്സരാം താമിഹ ഹുവേ വിജിന്വതീമാകിരന്തീം അപ്സരാം സാധുദേവിനീം ഗ്ലഹേ കൃതാനി കൃണ്വാനാം അപ്സരാം താമിഹ ഹുവേ യായേ പരിനൃത്യത്യാദദാനാ കൃതം ഗ്ലഹാത് സാ നഃ കൃതാനി സീഷതി പ്രഹാമാപ്നോതു മായയാ സാ നഃ സ്വത്യൈതുമാനോ ജൈഷുരിദം ധനമ യാ അക്ഷേഷു പ്രമോദന്തേ ശുചം ക്രോധം ച ബിഭ്രതി ആനന്ദിനി പ്രമോദിനീമപ്സരാം താമിഹ ഹുവേ. സൂര്യസ്യ രശ്മീനനുയഃ സഞ്ചരന്തി മരീചിർവാ യാ അനുസഞ്ചരന്തി യാസാം വൃഷഭോ ദൂരതോ വാജിനീവാന്ത് സദ്യ സർവാൻ ലോകാൻ പര്യുന്ധ്യൈ രക്ഷൻ സന ഏതു ഹോമമിമം ജുഷോണോന്തരീക്ഷേണ സഹ വാജിനീവാൻ അന്തരീക്ഷേണ സഹ വാജിനീവൻ കരുക്കീം വത്സാമിഹ രക്ഷ വാജിൻ ഇമ ഇമേ തേ സ്തോകാ ബഹുലാ ഏഹ്യർവാങ്ക്യം തേ കരുകീഹ തേ മനോസ്തു അന്തരീക്ഷേണ സഹ വാജിനീവൻ കരുകീം വത്സാവിഹ രക്ഷവാജിൻ അയം ഘാസോ അയം വ്രജ ഇഹ വത്സാംനി ബധ്നീമഹ യഥാ നാമ ഇവ ഈഷ്മഹേ സ്വാഹാ. അർത്ഥം: ചൂതുകളിയുടെ അധിദേവതയായ അപ്സരസിനെ ചൂതുകളിയിൽ വിജയിക്കുവാനായിട്ട് ഞാൻ വിളിക്കുന്നു. അത്തരം ചൂതുകളി പലകയിലെ കള്ളികളിൽ ഭംഗിയായി കളിച്ച് വിജയിക്കാൻ അപ്സരസിനെ അറിയാം. കളികളിൽ വിജയിച്ച് നൃത്തം വയ്ക്കുന്ന അപ്സരസിനെ ഉദ്ദേശിച്ച ഫലം ലഭിക്കുവാനായിട്ട് ഞാൻ വിളിക്കുന്നു. ഫലം കിട്ടിയില്ലെങ്കിൽ വിഷമിക്കുന്ന അവളെ വീണ്ടും ജയിക്കാനായിട്ട് കോപത്തോട് വരുന്ന അപ്സരസിനെ ഞാൻ ആഹ്വാനം ചെയ്യുന്നു. അതിനായിട്ട് ഞാൻ അർപ്പിക്കുന്ന ഹവിസ് അപ്സരസുകളുടെ നാഥനായ സൂര്യൻ ദൂരെ നിന്നുകൊണ്ട് അപ്സരസുകളോടൊത്ത് സ്വീകരിക്കട്ടെ. അങ്ങനെയുള്ള ഈ സൂര്യൻ അപ്സരസുകളോടുകൂടി ചേർന്ന് ഈ പശുക്കുട്ടിയെ രക്ഷിച്ച് പരിപോഷിപ്പിക്കുക. ഇതിൻ്റെ പാൽ സമൃദ്ധമായിട്ട് ലഭിക്കട്ടെ. വെളുത്ത നിറമുള്ള ഈ പശു നമ്മുടെ തൊഴുത്തിൽ തന്നെ ഉണ്ട്. അങ്ങ് ഞങ്ങളുടെ പ്രണാമം സ്വീകരിച്ചാലും.
ചൂതുകളിയുടെ അഗ്നിദേവതയായ അപ്സരസിനെ ചൂതുകളിയിൽ വിജയിപ്പിക്കുവാനായി ഞാൻ വിളിക്കുന്നു. തുടക്കം സുന്ദരമാണ്. ചൂതുകളിയുടെ അഗ്നിദേവതയായ അപ്സരസ്, അപ്സരസുകളെല്ലാം സൂര്യന്റെ രശ്മികളാണെന്ന് പണ്ട് പറഞ്ഞു കഴിഞ്ഞു. സൂര്യന്റെ രശ്മിയിൽ അഗ്നി സമാനായ ഊർജമാണ്. സൂര്യനിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ ഗ്രഹങ്ങളിൽ നിന്നുള്ള ചില സ്വാധീനങ്ങൾ കൊണ്ടാണ്, സ്വാധീനങ്ങൾ കൊണ്ട് തന്നെയാണ് ഇത്തരം ചൂതുകളിയിൽ ആകൃഷ്ടരാകുന്നത്.
ആഗ്രഹങ്ങളുടെ മോശമായ സമയത്ത് ഇങ്ങനത്തെ ആഗ്രഹങ്ങളെല്ലാം തോന്നും, അതിൻ്റെ പിന്നാലെ ഓടി നടക്കും. അതിനെ അപ്സരസായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത് ആ രശ്മികളെ. അതുപോലെ വളരെയധികം ആകർഷിക്കപ്പെടുന്നതാണ്. ആ കളിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ആട് മാഞ്ചിയെല്ലാം കണ്ടിട്ടില്ല, എത്ര ആളാണ് ചാടി ചാടി വീണത് അതിൻ്റെ പിന്നിൽ. എല്ലാം തന്നെ ഇന്നത്തെ റിയൽ എസ്റ്റേറ്റും അതുമാത്രമല്ല, ഇപ്പൊ ഷെയർ മാർക്കറ്റിലെല്ലാം എങ്ങനെ അങ്ങ് പൈസ ഇരട്ടിപ്പിക്കുക, ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. അതെല്ലാം തന്നെ ഇന്നത്തെ ലോകത്തിൻ്റെ പ്രത്യേകത. അത്തരം ചൂതുകളി പലകയിലെ കള്ളികളിൽ ഭംഗിയായി കളിച്ച് വിജയിപ്പിക്കുവാൻ അപ്സരസിനറിയാം. അപ്പൊ അപ്സരസ് വിചാരിച്ചു കഴിഞ്ഞാൽ അതാ ബഹു ആ ഒരു അപ്സരസോട് താരതമ്യപ്പെടുത്തുകയാണ്. ആ അപ്സരസ് നമ്മളെ വിജയിപ്പിക്കും. ആ കളികളിലെല്ലാം കൃത്യമായിട്ട് വീഴിപ്പിച്ചു തരും, വീഴ്ത്തിത്തരും. അത് കളിക്കാൻ നമുക്ക് അറിയുകയും ചെയ്യാം. അവരാണ് അവളാണ് ഇതെല്ലാം കളിപ്പിക്കുന്നത്. ആ രശ്മികൾ ആ ഗ്രഹത്തിന്റെ സ്വാധീനത്തിൽപ്പെട്ടാൽ പിന്നെ അവൻ്റെ കാര്യം ഇങ്ങനെ തന്നെയാണ്, അതിൻ്റെ പിന്നാലെ ഓടും. കളികളിൽ വിജയിച്ച് നൃത്തം വെക്കുന്ന അപ്സരസിനെ ഇപ്പൊ ചിലപ്പോഴെല്ലാം കളിയിൽ വിജയിച്ച് നൃത്തം വെക്കും. അപ്പം മനസ്സങ്ങനെ ആഹ്ലാദിക്കും. ചിലപ്പോഴെന്തൊക്കെ അടിച്ചു പോയാൽ മനസ്സിൻ്റെ ആഹ്ലാദമൊന്നും പറയണ്ട, നൃത്തം വെക്കുകയാണ്. കാരണം ചുളുവിൽ കിട്ടിയ പരിപാടിയല്ലേ ഇത് പൈസ. അപ്പം നൃത്തം വെക്കും. അങ്ങനെ നൃത്തം വെക്കുന്ന അപ്സരസിനെ ഉദ്ദേശിച്ച ഫലം ലഭിക്കുവാനായി ഞാൻ വിളിക്കുന്നു. അതുകൊണ്ട് എന്നെയും ജയിപ്പിച്ചതാ, എനിക്ക് അങ്ങ് സൗഭിക്ഷതയുടെ ഐശ്വര്യത്തിലെത്തണം എന്നതിന് ആ അപ്സരസിനെ വിളിക്കുകയാണ്. ഫലം കിട്ടിയില്ലെങ്കിൽ വിഷമിക്കുന്ന അവളെ, അപ്പം നമ്മളെ ആ അവളാണ് പ്രേരിപ്പിച്ചിട്ട് അതിലേക്ക് കൊണ്ട് ചാടിക്കുന്നത്. ഇന്നത്തെ കാലത്തിൽ അവൾ മാത്രമല്ല, ഇപ്പം ഇന്നത്തെ പണത്തിലേക്കും മാഞ്ചിയായാലും ഇതിലെല്ലായാലും ഇപ്പം ഏതായാലും ഇപ്പം റിയൽ എസ്റ്റേറ്റോ ലോട്ടറി എന്തായാലും അതിനെ പ്രേരിപ്പിക്കാൻ ചില ഏജന്റുമാരുണ്ടാകും. അപ്പം ഈ ഏജന്റുമാർ ആദ്യം വിളിക്കുമ്പോൾ എല്ലാം വളരെ ഇപ്പം ശരിയാക്കി തരാം, അല്ലെ ഇരട്ടി ഇരട്ടി മറ്റേതെല്ലാം ആക്കി തരാമെന്നെല്ലാം പറഞ്ഞിട്ടാണ് വിളിക്കുക. അപ്പോൾ ആദ്യം കിട്ടിയില്ല എങ്കിൽ ആദ്യം ചെല്ലുമ്പോൾ എന്താണ്, വിഷമിച്ചിട്ട വിഷമിക്കുന്ന അവളെ ഒരു വല്ലാത്ത വിഷമം, കഷ്ടമായിപ്പോയി, നിങ്ങൾക്ക് കിട്ടേണ്ടിയായിരുന്നു. ആ പോട്ടെ സാരമില്ല, ഇനി അടുത്തതിൽ നമുക്ക് ശരിയായിക്കളെ, എന്തായാലും ഇത് ഇപ്പം നിങ്ങളെ സമയം കുറച്ച് മോശമല്ലായിരിക്കും. അവർ വിഷമിച്ചിട്ട് അവർക്കും ഭയങ്കര വിഷമമായിരിക്കും ആദ്യം പറയുമ്പോൾ. അത് കണ്ട് വെച്ചിട്ട് വീണ്ടും ജയിപ്പിക്കാനായി കോപത്തോടെ വരുന്ന അപ്സരസിനെ ഞാൻ ആഹ്വാനം ചെയ്യുന്നു. പിന്നെ വരുമ്പോൾ കോപത്തോടു കൂടിയാണ്. പിന്നെ കളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ സ്വഭാവം മാറും. ഇത് എന്നോട് ചോദിച്ചിട്ട് എന്താണ്, നിങ്ങൾ ആലോചിച്ചിട്ട് വേണ്ടേ ചേരാൻ, ഞാൻ നിങ്ങളെ കൈ പിടിച്ചിട്ട് പിടിച്ച് നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുകയാണ്, അത് നിങ്ങൾ ചിന്തിക്കണം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പിന്നെ മുഖഭാവം എല്ലാം മാറും. അതുകൊണ്ട് പിന്നെ കോപത്തോടെ വരുന്ന അപ്സരസിനെ ഞാൻ ആഹ്വാനം ചെയ്യുന്നു.
അപ്പൊ ആദ്യം ചിരിച്ച് കളിച്ച് നൃത്തമെല്ലാം വെച്ചിട്ട് സുന്ദരമായ ലോകം വിഭാവനം ചെയ്തുകൊണ്ടാണ് ഇത്തരം കളികളിലെല്ലാം നമ്മൾ എല്ലാം ഇന്ന് മുഴുവൻ ചൂതുകളി തന്നെയാണ്. പലതരത്തിൽ സ്വാധീനങ്ങളാണ്, എന്തെല്ലാം മോഹന വാഗ്ദാനങ്ങളാണ്, അതിലൂടെയാണ് ഈ കാര്യങ്ങളെ പോക്കെല്ലാം. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കാര്യം നടക്കുന്നില്ല എന്ന് തന്നെ ചോദിക്കുമ്പോൾ സങ്കടം, അവരും അതിൻ്റെ കൂട്ടത്തിൽ സങ്കടം പ്രകടിപ്പിച്ചിരിക്കും. പിന്നെ വരുമ്പോൾ പിന്നെ ദേഷ്യം പിടിച്ചിട്ട് സ്വഭാവം മാറും. എന്നിട്ട് അതിനായി അർപ്പിക്കുന്ന ഹവിസ് അപ്സരസുകളുടെ നാഥനായ സൂര്യൻ ദൂരെ നിന്നുകൊണ്ട് അപ്സരസുകളോട് ഒത്തു സ്വീകരിക്കട്ടെ. അപ്പൊ സൂര്യനാണ് ഇതിൻ്റെ എല്ലാം നാഥൻ, കാലമാണ്. ആ സൂര്യന്റെ ഇതിൽ തന്നെയാണ് നമ്മളെ ജാതകത്തിൽ മോശമാകുമ്പോഴാണ് സൂര്യൻ നമ്മളെ നാഡികളിലോട്ടെല്ലാം സ്വാധീനിക്കുന്ന നമുക്ക് പിന്നീട് വേദങ്ങളിലൂടെ കാണാം എങ്ങനെയാണ് ഈ കളിയിലെല്ലാം നമ്മൾ വീണു പോകുന്നത്, ഈ സിസ്റ്റം എന്തിനാണ്, എങ്ങനെയാണ് ഈ സിസ്റ്റത്തിന്റെ പോക്കെല്ലാം. അപ്പൊ ചില മോശ സമയങ്ങൾ ഒരു ഗ്രഹം മോ നല്ലമായ നല്ലതായിട്ട് നിൽക്കുന്ന സമയമാണെങ്കിൽ അടുത്ത അത് ചുറ്റുമ്പോൾ നല്ല സ്ഥാനമുണ്ട്, മോശ സ്ഥാനമുണ്ട്. നല്ല സ്ഥാനത്ത് നിൽക്കുമ്പോൾ നല്ല കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് പോകും, മോശ സ്ഥാനത്ത് പോകുമ്പോഴാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അപ്പൊ സിസ്റ്റം അങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് അതെല്ലാം നമുക്ക് പിന്നീട് കാണാം. അപ്പോൾ സൂര്യനാണ് ഇതെല്ലാം ചെയ്യിക്കുന്നത്. അതിൻ്റെ രശ്മികൾ, അതിൻ്റെ സ്വാധീനങ്ങൾ, രശ്മികൾ എന്ന് പറഞ്ഞാൽ സൂര്യൻ നമ്മളെ സ്വാധീനിച്ചിട്ടാണ് ഓരോ കാലത്തിൽ ഓരോ വികാര വിചാരങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അപ്പൊ ഇത്തരം സുന്ദര മോഹനമായ വാഗ്ദാനങ്ങളെല്ലാം ഇത് പണം ഇരട്ടിപ്പിക്കാനെല്ലാം നടക്കുന്ന ചിന്തകൾ ഉണ്ടാക്കുന്ന ആ ഒരു ബലത്തെയാണ് ഇവിടെ അപ്സരസായിട്ടെല്ലാം ചിത്രീകരിക്കുന്നത്. അപ്പൊ അത് ദൂരത്ത് നിന്ന് സൂര്യൻ തന്നെയാണ് അപ്സരസുകളോടെല്ലാം കൂടി ചേർന്നുകൊണ്ട് നമ്മൾ ഈ കൊടുക്കുന്നതെല്ലാം സ്വീകരിക്കുന്നത്. അങ്ങനെയുള്ള ഈ സൂര്യൻ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത്, ഇനി എങ്ങനെ നമ്മളെ വേറൊരു തരത്തിലും സഹായിക്കും എന്ന് പറയുകയാണ്. സൂര്യൻ തന്നെയാണ് ഇവിടെയുള്ള ചില സമയങ്ങളിൽ ഇങ്ങനെ അപ്സരസിന്റെ പിന്നാലെ, അതായത് എളുപ്പത്തിൽ പണം ഉണ്ടാക്കാനുള്ള വഴികളുടെ പിന്നാലെ നമ്മളെ ഓടിക്കും. പക്ഷേ അതിൽ കുറേ എല്ലാം തുലച്ച് ഇരിക്കുമ്പോൾ പിന്നെ മറുവഴി എന്താണ് എന്നാണ് ഇതിലൂടെ ഇനി പറയാൻ പോകുന്നത്. ഇനി എന്ത് ചെയ്യണം? ഇതിൻ്റെ പിന്നാലെ പോകരുത്, ഏതായാലും പോയി തൊലഞ്ഞ്, ഇനിയുള്ള വഴി വഴിയും കൂടി സൂര്യൻ പറഞ്ഞു തരുന്നുണ്ട്. അതായത് കാലം മാറുന്നതനുസരിച്ച് നമ്മൾ സത്യങ്ങളെല്ലാം മനസ്സിലാക്കും. അപ്പൊ ഇനി എങ്ങനെ പോകണമെന്നുള്ള ഉപദേശവും അടുത്തതിലൂടെ തരികയാണ്. അതെന്താണെന്ന് നോക്കാം. അങ്ങനെയുള്ള ഒരു ഈ സൂര്യൻ അപ്സരസുകളോട് ചേർന്ന് ഈ പശുക്കുട്ടിയെ രക്ഷിച്ച് പരിപോഷിപ്പിക്കട്ടെ. പിന്നെയുള്ളത് ഉപദേശമാണ്.
വേദത്തിലും അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അവസാനം അവൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നല്ല പോകുമ്പോൾ ഉടുതുണിയായിട്ടാണ് വീട്ടിൽ നിന്ന് പോവുക കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പറയും ഞാനിനി കളിക്കൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടാണ് പോവുക. പിന്നെ അവിടെ ചൂത് പ പലകയിൽ ഈ കരുക്കളിങ്ങനെ തത്തിക്കളിക്കുമ്പോൾ അതിൽ വീണ് പിന്നെ അവസാനം വരുമ്പോൾ ഉടുതുണിയൊന്നും ഇല്ലാതെയായിരിക്കും വീട്ടിലേക്ക് കയറി വരിക. എന്നിട്ട് അവസാനം ഉപദേശമാണ് തരുന്നത്, എന്ത്? ഈ ചൂതുകളി മതിയാക്കൂ, എന്നിട്ട് നിങ്ങൾ അധ്വാനിക്കുന്ന കൃഷിയിലേക്ക് ഇറങ്ങൂ. വേദം തന്നെ പലപ്പോഴും പറയുന്നുണ്ട്, ആർത്തി പിടിച്ച് പണം സമ്പാദിക്കാൻ ആരും ശ്രമിക്കരുത്, നൂറ് വർഷത്തിൽ കൂടുതൽ പോവില്ല. നൂറ് വർഷം വേദം പറയുന്ന വാക്കുകൾ വളരെ പ്രധാനമാണ്. ഇത്തരം കള്ളക്കളികളെല്ലാം കളിച്ചാൽ നൂറ് വർഷത്തിനുള്ളിൽ ഇതെല്ലാം ഇല്ലാതാകും. കാലം ഇതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അധ്വാനിക്കുന്നവൻ്റെ എല്ലാം പൈസ ഇങ്ങനെ ആരെങ്കിലും എല്ലാം ഏതെങ്കിലും തരത്തിൽ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ അത് പൊളിയും. നമുക്ക് ആടുമാഞ്ചിയെല്ലാം എത്ര കാലം നിന്നു? പിന്നെയാണോ എല്ലാം ഏതെല്ലാം തരം ഇങ്ങനെ പണം ഇരട്ടിപ്പിക്കുന്നുണ്ടോ അതെല്ലാം നിൽക്കും, നൂറ് വർഷത്തിനപ്പുറം പോവില്ല. കാലം അങ്ങനെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം വേദം പറയുന്ന വാക്കുകളാണ്. ഇവിടെ എന്തു പറയാണ്? ആ സൂര്യൻ അപ്സരസ്സുകളോട് കൂടി ചേർന്ന് അതേ രശ്മികൾ സൂര്യനിൽ നിന്നുള്ള ഗ്രഹങ്ങളുടെ സ്വാധീനം എന്ത് ചെയ്യട്ടെ? ഈ പശുക്കുട്ടിയെ രക്ഷിച്ച് പരിപോഷിപ്പിക്കുക. പശു പശുക്കുട്ടികളെ വളർത്താൻ തുടങ്ങുക, അതിലൂടെ പരിപോഷിപ്പിക്കുക. ഇതിനെ പാൽ സമൃദ്ധമായി, ഇതിൻ്റെ പാൽ സമൃദ്ധമായി ലഭിക്കട്ടെ. അപ്പോൾ പശുവിൽ നിന്ന് ഇഷ്ടമായി വളർന്നു കഴിയുമ്പോൾ പാല് കിട്ടട്ടെ. വെളുത്ത നിറമുള്ള ഈ പശു നമ്മുടെ തൊഴിൽ തൻ തൊഴുത്തിൽ തന്നെ ഉണ്ട്. അപ്പം നമ്മളെ തൊഴുത്തിൽ പശുക്കളുണ്ട്. അങ്ങ് ഞങ്ങളുടെ പ്രണാമം സ്വീകരിച്ചാലും നമുക്ക് ഈ ചൂതുകളിയൊന്നും വേണ്ട. നമ്മളീ പശുവിനെയും പോറ്റിയിട്ട് ഈ തൊഴുത്തിലുള്ള പശുവിനെയെല്ലാം അത് അധ്വാനിച്ച് ജീവിച്ചോളാം, നേരായ വഴിയിൽ പണമുണ്ടാക്കാം. മഹാഭാരത യുദ്ധത്തിലേക്ക് നയിച്ചത് ഈ ചൂതുകളിയാണ്, കള്ളച്ചൂതുകളിയാണ് മഹാഭാരത യുദ്ധത്തിലേക്ക് നയിച്ചത്. അതുകൊണ്ട് ഇതായിരിക്കും ലോകത്തിൻ്റെ അവസ്ഥ. ഈ എളുപ്പത്തിലുള്ള പരിപാടികളൊന്നും നൂറ് വർഷം പോലും പോകില്ല. നമ്മളത് എല്ലാം നമ്മളിതിൻ്റെ നമ്മളെ കൺമുമ്പിൽ വെച്ചുകൊണ്ട് തന്നെ നൂറ് വർഷമല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് ഇതിലും ഭൂരിപക്ഷം പേർക്കും ഇതെല്ലാം കാണാൻ പറ്റും, ഈ വേദം പറയുന്ന കാര്യങ്ങളെല്ലാം. കാരണം ഈ ചൂത് കളിയൊന്നും അധികകാലമൊന്നും പോവില്ല, അത് അടുത്ത് തന്നെ അടുത്ത് അടച്ച് കൂട്ടും. നൂറ് വർഷമാണ് പറഞ്ഞിരിക്കുന്നത്, തുടങ്ങിയപ്പോഴാണെന്നൊന്നും അറിയില്ല. ചൂതുകളീനെ പറ്റി പറഞ്ഞിരിക്കുന്നത് ദ്വാപരയുഗത്തിൻ്റെ അവസാനത്തിലാണ്. അതില്ലാതാക്കാനാണ് കൃഷ്ണൻ വന്നത്. അപ്പം അതെല്ലാം അവസാനിക്കുക തന്നെ ചെയ്യും.